ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും അമിഗോസ് ട്യൂബിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു ട്രാവലിംഗ് വീഡിയോ ആയിട്ടാണ്. നമ്മളിന്ന് എങ്ങോട്ടാ പോകാൻ പോകുന്നത്?
അപ്പോൾ നമ്മളിന്ന് പോകാൻ പോകുന്നത് നീണ്ടകരയിലേക്കാണ്. അവിടെ കാണാൻ നല്ല വൈബൊക്കെയാണ്, പാർക്കൊക്കെയാണ്, കണ്ട് ആസ്വദിക്കാവുന്നതാണ്. ഇവിടുന്ന് ഏകദേശം 17 കിലോമീറ്ററാണ് അങ്ങോട്ട്. അപ്പോൾ നമുക്ക് നേരെ വിട്ടേക്കാം.
അപ്പോൾ നമ്മളിതാ Neendakara പോകാൻ പോകുന്ന ഈ രണ്ട് സൈക്കിളിലാണ്. അപ്പോൾ നമുക്ക് കയറി വിട്ടേക്കാം.
നല്ല മഴ വരുന്നുണ്ട്. പെട്ടെന്ന് ചവിട്ടിയാ പെട്ടെന്ന് വീട്ടിലെത്താം.
അന്താനെ അങ്ങോട്ട് ചെല്ലാനും അങ്ങോട്ട് നമുക്ക് പോകണ്ട ചെല്ലാനത്തോട്ട് നമുക്ക് നേരെ പോയേക്കാം. ദാഹിച്ച് ഗൈസ്, നമ്മൾ സൈക്കിൾ ഓട്ടി ക്ഷീണിച്ചു മൊത്തം. ഇനി കാലക്കൊരു വരും പോയി, ഇനിയും പോണം, നമുക്ക് വിട്ടേക്കാം.
അപ്പോൾ മച്ചാന്മാരെ, ഇതാണ് നീണ്ടകരയിലെ പാലം. ഈ പാലം കവാടം പോലെയാണ്.
ഇനി അങ്ങോട്ട് കിടക്കുന്ന സ്വർഗം പോലെയാണ് Neendakara. നമുക്ക് നേരെ അങ്ങോട്ട് വിട്ടേക്കാം. അങ്ങനെ നമ്മൾ Neendakara എത്തിയിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ പ്രകൃതി രമണീയമായ സ്ഥലം. അപ്പൊ അച്ഛന്മാര്, നമ്മളിതാ വെറുതെ പുറത്തോട്ടിറങ്ങി സൈക്കിളാണ് പാർക്കിലോട്ട് പോകാതെ വെറുതെ കറങ്ങി ഇറങ്ങിയേക്കാണ്. ഇങ്ങനെ നമ്മൾ ഇവിടെയൊക്കെ ചൂണ്ടിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇടി കിട്ടണ വേറെ വഴി അറിയില്ല. അതുകൊണ്ട് നമ്മൾ ചൂണ്ടയൊന്നും ഇടിയൊന്നുമില്ല.
നമ്മൾ വെറുതെ ഇറങ്ങാൻ പോയാണ് ഇവിടെ കൂടി.
നമുക്ക് വെറുതെ കറങ്ങിയിട്ടൊക്കെ വരാം.
പൊളി പൊളി. ഇവിടെ ഒരു മീനല്ലേ അങ്ങനെ?
ആ കരിമീന. ഇത് വളർത്തണ സ്ഥലമാണ്, ഇത് വളർത്തണ സ്ഥലമാണ്.
നല്ല നല്ല കൊത്തണ്ട് കേട്ടോ. ചൂണ്ടിട്ട ഇടിയും കിട്ടുമല്ലോ.
ഇത് വളർത്തണ സ്ഥലമാണ്. പ്രശ്നം ഇതൊക്കെ നിറച്ച് കണ്ടല് കാടാണ്. അതാ നല്ല രസമല്ലേ ഇവിടെ ഇരിക്കാൻ, കാറ്റൊക്കെ ഉണ്ടല്ലേ. ഇവിടുന്നാണ് ഇത്രയും കാറ്റൊക്കെ വന്നെ?
കടലിൽ നിന്നായിരിക്കും ചിലപ്പോ.
കടലിൽ നിന്നാണല്ലേ? ശരി, എനിക്കറിയാൻ പറ്റും.
ആ
നമുക്ക് പാർക്കിലോട്ട് പോണ്ടേ?
വാങ്ങി വിട്ടേക്കാം.
ആ വലിയ സമയം പോവും. അപ്പൊ അച്ഛന്മാര്, ഈ സ്ഥലം എന്ന് വെച്ചാൽ കപ്പിൾസൊക്കെ ഇരിക്കുന്ന സ്ഥലമാണ്. ഇപ്പൊ ഞാനും എന്റെ കൂട്ടുകാരും വന്നിരുന്നാണ്. അപ്പുറത്തൊരു അപ്പൂപ്പനും ഉണ്ട്. നമുക്ക് ഇവിടെ ഇങ്ങനെ ഇരുന്ന് കാറ്റ് കൊള്ളാം.
ഇനി നമുക്കിനി ആറാണം.
അപ്പോൾ ഗൈസ്, Neendakara വന്നാൽ മുട്ട ബജിയും കോഫിയും മസ്റ്റാണ്. അതൊക്കെ കഴിച്ചാലേ അതിന്റെ ഒരു Vibe കിട്ടത്തുള്ളൂ. അപ്പോൾ ഗൈസ്, ചായക്ക് ഭയങ്കര ചൂടുണ്ട്, മുട്ട ബജിക്കും ചൂടുണ്ട്. ചൂടോടെ കഴിച്ചാൽ അതിന്റെ ഒരു ടേസ്റ്റ് കിട്ടും. ഏറ്റവും എടുത്ത് പറയേണ്ടത് ഇവരുടെ ചമ്മന്തിയാണ്. ചമ്മന്തിക്ക് കിടിലൻ ടേസ്റ്റാണ്. അപ്പോൾ ഗൈസ്, നേരെ ഇട്ടിട്ടുണ്ട്. നമ്മൾ പതിയെ വീട്ടിലേക്ക് സഞ്ചരിച്ചിറങ്ങുകയാണ്. ഈ സൈഡിൽ കാണുന്നതാണ് നീണ്ടകരയുടെ ബോർഡ്. ഇവിടെ വന്ന് നമുക്ക് ഫോട്ടോയൊക്കെ എടുക്കാവുന്നതാണ്.
അച്ഛന്മാരെ, അപ്പൊ നമ്മള് നീണ്ടകരയിൽ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ചാലെന്ന് പറഞ്ഞൊരു ഹോട്ടലിൽ നിന്ന് ഞങ്ങളൊരു ലൈവ് കുടിച്ചായിരുന്നു. ഇത് നമുക്ക് നേരെ ഇനി വീട്ടിലോട്ട് പോവാം. അവിടെ വീട്ടിലൊക്കെ അമ്മയൊക്കെ തിരക്കിയിരിക്കും. ഇന്ന് ചെല്ലുമ്പോ ഒരു 7:30-ഒക്കെ ആവും. താമസിക്കും. സൈക്കിളായതുകൊണ്ടാ പ്രശ്നം. നമുക്ക് പോവാം.
പോയി Neendakara പോയി നമ്മളെ സ്ഥലത്തെത്തിയിരിക്കുകയാണ്. നമ്മൾ ഏകദേശം 4 മണിക്ക് ഇറങ്ങിയിട്ട് 8 മണിക്കാണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നത്. Neendakara വീഡിയോ നമ്മളിവിടെ സമാപിക്കുകയാണ്.
അപ്പൊ guys, ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ല ഡിസ്ലൈക്ക് ചെയ്യുക.
എന്തായാലും ഞങ്ങളുടെ Amigoztube എന്ന് പറഞ്ഞ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തിരിക്കുന്ന ബെൽ ബട്ടൺ
അടിച്ചടിച്ച് പൊട്ടിക്കുക. അപ്പൊ guys, വീണ്ടും കാണാമെന്ന പ്രതീക്ഷയിൽ ക്യാമറ വെച്ചാൽ അച്ചുള്ളപ്പം ഗ്ലിസി Mathew, Roon Joseph signing out.